കായംകുളത്ത് യുവാവിനെ വാൾ കാണിച്ച് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി മൊബൈൽ ഫോണും വാച്ചും പിടിച്ചു പറിച്ച കേസിൽ മൂന്നാം പ്രതി അറസ്റ്റിലായി. കൃഷ്ണപുരം അജന്ത ജംഗ്ഷന് കിഴക്കുവശം രമേശ് ഭവനത്തിൽ രാഹുലാണ് അറസ്റ്റിലായത്. കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് പ്രസാദ് ഭവനത്തിൽ അരുൺ പ്രസാദിനെയാണ് ആക്രമിച്ചത്. കേസിലെ മറ്റു പ്രതികളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു.
കായംകുളത്ത് യുവാവിനെ വാൾ കാണിച്ച് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി മൊബൈൽ ഫോണും വാച്ചും പിടിച്ചുപറിച്ച കേസിൽ മൂന്നാം പ്രതി അറസ്റ്റിലായി. കൃഷ്ണപുരം അജന്ത ജംഗ്ഷന് കിഴക്കുവശം രേഷ്മ ഭവനത്തിൽ രാഹുലാണ് അറസ്റ്റിലായത്. കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് പ്രസാദ് ഭവനത്തിൽ അരുൺ പ്രസാദിനെയാണ് ആക്രമിച്ചത്. ഒന്നാം പ്രതി കൃഷ്ണപുരം ഞക്കനാൽ അനൂപ് ഭവനത്തിൽ അനൂപ് എന്ന ശങ്കർ, രണ്ടാം പ്രതിയും അനൂപിന്റെ സഹോദരനുമായ അഭിമന്യു എന്ന സാഗർ, നാലാം പ്രതിയായ പത്തിയൂർ എരുവ പുല്ലംപ്ലാവിൽ ചെമ്പകാനിവാസിൽ അമൽ എന്ന ചിന്തു എന്നിവരെ കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അരുൺ പ്രസാദിനെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. കഴിഞ്ഞ 16-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ആക്കനാട് കോളനിയുടെ വടക്കുവശമുള്ള ഗ്രൗണ്ടിൽ വെച്ചും അതിന് തൊട്ടടുത്തുള്ള റെയിൽവേ ട്രാക്കിന് സമീപം വെച്ചും പ്രതികൾ ചേർന്ന് അരുൺ പ്രസാദിനെ ചീത്ത വിളിച്ചുകൊണ്ടും കൈകൊണ്ട് അടിച്ചും ഇടിച്ചും വേദനിപ്പിച്ചും മുഖത്തും തലയിലും കൈകൊണ്ട് ഇടിച്ചും വാൾക്കാട്ടി ഭീഷണിപ്പെടുത്തിയും ആപ്പിൾ ഫോണും ടൈറ്റാൻ വാച്ചും പിടിച്ചു പറിച്ചു എന്നതാണ് കേസ്. പാറക്കല്ലുകൊണ്ട് അരുൺ പ്രസാദിന്റെ കൈമുട്ടിനും കാൽമുട്ടിനും ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും സംഭവങ്ങൾ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തത് രാഹുലാണെന്ന് പോലീസ് പറയുന്നു. കുപ്രസിദ്ധ ഗുണ്ടകളും ഈ കേസിലെ ഒന്നും രണ്ടും നാലും പ്രതികളുമായവരെ അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. CD NET News, Kayamkulam.